ഗണേശ, ഈ ന്യൂ ഇയർ കാലത്ത് ന്യൂ ഇയറിന്റെ തലേന്ന് മാത്രം മലയാളികൾ കുടിച്ചു തീർത്തത് നൂറ്റിയെട്ട് കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ പത്ത് ദിവസം, വെച്ചാൽ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള പത്ത് ദിവസത്തെ കണക്കുകൾ എടുത്താൽ എഴുന്നൂറിലധികം കോടി രൂപയുടെ മദ്യമാണ് മലയാളികൾ കുടിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മദ്യപാനത്തിനെതിരെ വളരെ വലിയ രീതിയിൽ അലമുറയിട്ട് കരഞ്ഞ ഒരു ഇടതുപക്ഷത്തെ നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് നടക്കുന്നത് എന്താണ്? പിണറായി വിജയൻ ഒരു മദ്യമാഫിയയുടെ തലവനായി പോകുമെന്നാണ് തോന്നുന്നത്. കാരണം കഴിഞ്ഞ വർഷത്തേക്കാൾ പന്ത്രണ്ട് ശതമാനത്തിലധികം വർധനവാണ് മദ്യവിൽപ്പനയിൽ വരുന്നത്. കുടിച്ചു കുടിച്ച് മലയാളികളുടെ കരളൊക്കെ അടിച്ചു പോകുന്ന അവസ്ഥയാണ്.
ഞങ്ങൾ ഇനി ബാറുകളല്ല സ്കൂളുകളാണ് തുറക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഒരു ദിവസം നൂറ് കോടിയിലധികം രൂപയ്ക്ക് മദ്യപിക്കുക എന്ന് പറയുന്നത് അത് ഒരു ഒരു സംസ്ഥാനത്തിന്റെ തകർച്ചയാണിത് കാണിക്കുന്നത്. ഇത് കേരളത്തിൽ മാത്രം വിറ്റ മദ്യത്തിന്റെ കണക്കാണ്.
അതെ,
കേരളത്തിന് പുറത്തുള്ള മലയാളികൾ കുടിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇതിൽ എന്തോരം കൂടുതലായിരിക്കും. ഇപ്പൊ ഇതിനകത്ത് വലിയൊരു പ്രശ്നം വെച്ചാൽ ഇതിനെ അങ്ങ് നോർമലൈസ് ചെയ്തു. മദ്യ
യെസ്, ഇപ്പൊ ന്യൂ ഇയർ പാർട്ടി അല്ലെങ്കിൽ ക്രിസ്മസ് പാർട്ടി എന്ന് പറയുമ്പോൾ മദ്യമില്ലാത്തൊരു പാർട്ടി ഇല്ലെന്നുള്ളതാണ്.
ഉം. ഇല്ല, അത് അത് നമ്മുടെ പോപ്പുലർ കൾച്ചറിൽ എങ്ങനെയാണ് ഈ മദ്യം, പ്രത്യേകിച്ച് ഈ വിദേശ മദ്യം എങ്ങനെയാണ് ഇത്ര പോപ്പുലറൈസ്ഡ് ആയതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ഒരു കാലഘട്ടത്തിന് മുമ്പ് വരെ ഈ മദ്യപാനം എന്ന് പറയുന്നത് ഒരു അത്ര നല്ലൊരു കാര്യമായിട്ടല്ല പൊതുവെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരുന്നത്.
അല്ല,
ഇത് ഒളിച്ചും പാത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് മദ്യപാനം എന്ന് പറഞ്ഞാൽ. അത് ഇന്ന് വളരെ പബ്ലിക്കായി, വളരെ ഓപ്പണായി അതിന് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തു സർക്കാർ.
യെസ്,
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ എല്ലാ മൂലയ്ക്കും കൊണ്ട് ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ ഇത് കടകൾ തുറന്നു, ബാറുകൾ ഇഷ്ടം പോലെ ബാറുകൾ, വൈൻ പാർലറുകൾ, ഇതെല്ലാം ഒരു ഇതൊക്കെ ഓക്കെ ആണെന്നുള്ള രീതിയിലായി മലയാളിയുടെ മൈൻഡ് സെറ്റ്. അതാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം ഇതിനകത്ത്. ഇത് മാത്രമല്ല, ഇതിന്റെ കൂടെയാണ് സിന്തറ്റിക് ഡ്രഗ്സും കഞ്ചാവും മുതലായ സാധനങ്ങളും മലയാളികൾ അടിച്ചു കയറ്റുന്നത്.
അതെ,
ഒരു ഒരു പരിധി കഴിഞ്ഞാൽ മദ്യം പോരാതെ വരും, വീര്യം, മദ്യത്തിന്റെ വീര്യം പോരാതെ വരുമ്പോൾ അടുത്തതിനകത്തേക്ക് കടക്കും. ഇപ്പോ പൊതുസ്ഥലങ്ങളിൽ നിന്ന് സർക്കാർ അല്ലെങ്കിൽ സർക്കാർ പല ക്യാമ്പയിൻസും കൊണ്ടുവന്നിട്ടുണ്ട് ഈ മദ്യം ഇല്ലാതെ ആക്കാനും, ലൈക്ക് മദ്യപാനത്തിന്റെ അവിമുക്തി പോലുള്ള പദ്ധതികളൊക്കെ ഉണ്ട് സർക്കാരിന്റെ കയ്യിൽ.
വിമുക്തി പോലെയുള്ള പരിപാടികൾ.
ഒരു സൈഡിൽ കൂടെ മദ്യം കൊടുക്കുകയും ചെയ്യും, ഒരു സൈഡിൽ കൂടുതൽ കുടിക്കലെന്നും പറയുമ്പോഴത്തേക്ക്
ഇത് മറ്റേ സിഗരറ്റിന്റെ മുകളിൽ പുകവലിക്കരുത് എന്ന് എഴുതി വെക്കുന്നത് പോലെ.
അത്രേ ഉള്ളൂ. അത് കാണുമ്പോഴത്തേക്ക് ആൾക്കാർ കൂടുതൽ വലിക്കും. അതുപോലെയാണ് ഇപ്പോ കേരള സർക്കാരിന്റെ അവസ്ഥ.
നമുക്ക് ആലോചിക്കുകയാണ് ഞാൻ, എങ്ങനെ എങ്ങോട്ടാണ് ഈ ഒരു പോക്ക് എന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോ ഗണേശ് ആദ്യം പറഞ്ഞതുപോലെ പണ്ട് കാലത്ത് മദ്യപിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാവരെ സംബന്ധിച്ചും ഒരു സോഷ്യൽ ടാബു ആണ്.
അതെ.
ഏ വീട്ടിലൊന്നും പറയാതെ കഷ്ടപ്പെട്ട് ഇന്ന് കുടുംബമായി ഇരുന്ന് മദ്യപിക്കുന്നു.
ഉം.
അത് തെറ്റാണെന്നല്ല, അളവിൽ കൂടുതലാകുമ്പോഴാണ് എല്ലാതും പ്രശ്നമാവുന്നത് എന്നുള്ളതാണ്. പക്ഷെ എത്രയോ കുടുംബങ്ങൾ ഈ മദ്യം കാരണം ഇല്ലാതായ ചരിത്രം നമുക്കുണ്ട്.
കാരണം കുടുംബങ്ങൾ അനാഥമാനുള്ള ഏറ്റവും വലിയ റീസൺ ഒന്ന്, ബോധമില്ലാതെ ഒരു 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 വീട്ടിൽ ഒരു വൈകിട്ട് ജോലി കഴിഞ്ഞ ഒരു അച്ഛൻ ബോധമില്ലാതെ വീട്ടിലേക്ക് മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വീട്ടിൽ സമാധാനം ഉണ്ടാവുക? അയാൾ അയാളുടെ ഭാര്യയെ തല്ലും. ഇതൊക്കെ നമ്മുടെ നാട്ടില് ഇപ്പൊ നാട്ടിൻപുറങ്ങളിൽ വളരെ സ്വാഭാവികമായ രീതിയിലായിട്ട് മാറിയിട്ടുണ്ട് ഇത്.
അതെ,
ഗവൺമെന്റ് പറയണത് എന്താ, ഞങ്ങള് ടാക്സ് കൂട്ടണ ടാക്സ് കൂട്ടിക്കൊണ്ടിരിക്കുവാണ്, അപ്പൊ അത്രത്തോളം മദ്യത്തിന്റെ ഉപയോഗം കുറയാൻ വേണ്ടിയിട്ടാണെന്നാ പറയണേ. അത് പക്ഷേ തെറ്റാണെന്നാണ് നമ്മുടെ കണക്കുകൾ പറയണേ.
ഞാൻ ചോദിക്കട്ടെ, ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപയുണ്ടെങ്കിൽ ഒരു മദ്യക്കുപ്പി വാങ്ങാം എന്നൊരു അവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ട്.
ഉം. ഉം, ഉം.
ഒന്നാലോചിച്ച് നോക്കൂ, ക്യൂ നിൽക്കാൻ മടിയുള്ളവർക്ക് വേണ്ടി പ്രീമിയം കൗണ്ടറുകൾ വരെ തുറന്നിട്ടുണ്ട് നമ്മൾ.
ഉം, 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 ഉം.
നമുക്ക് എത്രത്തോളമാണ് ഈ മാവേലിക്ക് പ്രീമിയം രീതിയിൽ എന്തെങ്കിലും സൗകര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഇല്ലേ, സാധനം പോലും ഉണ്ടാവാറില്ല.
ഇല്ല. ആ ഇല്ല.
ആ, ഒന്നും ഉണ്ടാവാറില്ല.
ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ കുറഞ്ഞ നിരക്കിൽ കൊടുക്കുന്നവരാണ് മാവേലിക്ക്.
ഉം. ഉം.
മാവേലിക്ക് അങ്ങനത്തെ കൗണ്ടറുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്പെഷ്യാലിറ്റീസോ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള സംവിധാനങ്ങളോ ഇവിടെ നാട്ടിൽ വന്നിട്ടില്ല.
ഒന്നുമില്ല.
പക്ഷേ മദ്യത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബിവറേജ് ഔട്ട്ലെറ്റുകളുണ്ട്, പ്രീമിയം കൗണ്ടറുകളുണ്ട്, അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് പോലെയുള്ള സംവിധാനങ്ങൾ വരെ കേരളത്തിൽ വരാനിരിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതിനെ അത്രത്തോളം പ്രോത്സാഹിപ്പിക്കും. കാരണം സർക്കാരിനെ സംബന്ധിച്ച് അവർക്ക് വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണല്ലോ പറയുന്നത്.
സർക്കാരിന് നല്ല വരുമാനമാണ് ശരിക്കും കിട്ടുന്നത്. അവര് ഇപ്പൊ അഞ്ഞൂറും അറുന്നൂറും പെർസെന്റേജ് ടാക്സ് ആണ് ഓരോ മദ്യക്കുപ്പിക്കും അവര് പല ബ്രാൻഡിലും അവർ ഈടാക്കുന്നത്. അപ്പൊ ബേസിക്കലി കേരളത്തില് സർക്കാരിന് വരുമാനം കിട്ടാൻ ഒന്നിലും മദ്യം വേണം, അല്ലെങ്കിൽ ലോട്ടറി വേണം. ഇതിന്റെ അപ്പുറത്തേക്ക് പ്രത്യേകിച്ച് വരുമാന മാർഗം ഒന്നുമില്ല. ഇപ്പോ എനിക്ക് തോന്നുന്നു പുതിയൊരു സംരംഭം എന്താണെന്ന് വെച്ചാൽ ഈ വീടുകളിൽ കൊണ്ട് ഈ സ്വിഗ്ഗി സൊമാറ്റോ ആ രീതിയിൽ ഇടയ്ക്ക് വാർത്ത ഉണ്ടായിരുന്നു, അങ്ങനെ ബെവ്കോ പ്ലാൻ ചെയ്യണുണ്ടെന്ന്.
അതെ, തീർച്ചയായിട്ടും. ആ ഇപ്പൊ നമുക്ക് പുക പുകയില ഉൽപ്പന്നങ്ങൾ സ്വിഗ്ഗി സൊമാറ്റോ വഴി നമുക്ക് വീടുകളിൽ എത്തിക്കിട്ടുന്നുണ്ട്, സിഗരറ്റുകൾ വാങ്ങാൻ സാധിക്കുന്നുണ്ട്.
ഉം, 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 ഉം.
നമ്മള് കഞ്ചാവ് നോ ലീഗൽ അല്ല എന്ന് പറയുന്നു, പക്ഷെ നമ്മൾ ഒ സി ബി പോലെയുള്ള പേപ്പറുകൾ നമുക്ക് ഇൻസ്റ്റാമാർട്ടിൽ വാങ്ങാൻ സാധിക്കുന്നു.
ഉം. ഉം, ഉം. ഉം, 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 ഉം.
അപ്പോ ഇത് ആൾക്കാർ ആളുകളിലേക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ എത്തിച്ചു കൊടുക്കുന്നതും ഇവർ തന്നെയാണ് എന്നുള്ളതാണ്.
അത് തീർച്ചും ശരിയാണത്. ഒന്ന് മദ്യത്തിന്റെ കാര്യം പറഞ്ഞാൽ സർക്കാർ ഇതിനെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു സൈഡിൽ കൂടെ ഇതിനെ വേണ്ട വേണ്ട എന്ന് പറയുമ്പോഴും അതിൽ കുടിച്ചോ കുടിച്ചോ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഇ- ഇതാണല്ലോ പുതിയ ക- മദ്യപിക്കാനായിട്ട് ബെവ്കോയുടെ ഔട്ട്ലെറ്റിൽ ക്യൂ നിൽക്കണ്ട, വീട്ടിൽ കൊണ്ട് ഞങ്ങൾ സാധനം തരാം കുടിച്ചോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്.
സാധനം തരാം.
അത് ചിലപ്പോൾ പല സംസ്ഥാനങ്ങളിലും ഉണ്ടെന്നൊക്കെ പറയാം, ചിലപ്പോൾ ഗോവയിലുണ്ടെന്ന് പറയും, ചിലപ്പോൾ അവിടെ ഉണ്ടെന്ന് പറയും. അതല്ലല്ലോ എല്ലാ സംസ്ഥാനം പോലാണെങ്കിൽ പിന്നെ നമ്പർ വൺ കേരളം എന്ന് പറയുന്നത് എന്തിനാ?
ഇപ്പൊ ഒരു നൂറ് പേരിലൊരു അഞ്ചു പേരെങ്കിലും ക്യൂ നിൽക്കാനുള്ള മടിക്കെങ്കിലും അത് കുടിക്കാതിരിക്കുന്നുണ്ടാവും.
ശരിയാണ്, ശരിയാ.
ഇനിയിപ്പോ വീട്ടിലായി കഴിഞ്ഞാൽ ഓക്കെ, രാത്രി ബോറടിച്ചാൽ ഓക്കെ എന്നൊരു ബിയർ ഓർഡർ ചെയ്യാം എന്ന രീതിയിലേക്ക് മലയാളികൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
ആരും കുടിക്കരുത് എന്നോ കള്ളു കുടിക്കുന്നത് തെറ്റാണോ എന്നുള്ളതല്ല, പക്ഷേ ആ
ഇങ്ങനെ കുടിക്കണത് കാരണം ഇപ്പൊ തന്നെ ഈ പല ക്രൈംസും ക്രൈംസിന്റെ എണ്ണം വളരെ കൂടുതലാണ് ഇപ്പൊ നമ്മുടെ കേരളത്തിലെ എല്ലാ നാട്ടിലും.
അതെ
ഇതിനൊരു പ്രിൻസിപ്പൽ റീസൺ ഈ ലഹരിയുടെ ഉപയോഗമാണ് ഈ ക്രൈംസ്, റേപ്പുകൾ കൂടുന്നുണ്ട്. എല്ലാത്തിനെയും ഒരു നമ്മൾ അന്വേഷിച്ച് പോകുമ്പോഴത്തേക്കും പ്രൈം റീസൺ എന്ന് പറഞ്ഞാൽ ഇത് ഇതാണ്, ഈ ലഹരിയുടെ ഉപയോഗമാണ്. അത് മദ്യമായിരിക്കും, ഈ സിന്തറ്റിക് ഡ്രഗ്സ് ആയിരിക്കും. അപ്പോൾ ഈ ലഹരിയെ പ്രൊമോട്ട് ചെയ്യുക, ഇപ്പൊ സിനിമകള് സിനിമകളൊക്കെ വലിയ രീതിയിലാണ് മദ്യപാനത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്യണത്.
തീർച്ചയായിട്ടും. ഞാൻ മാർക്കോ സിനിമ കണ്ട സമയത്ത് ഞാൻ ചിന്തിക്കുകയുണ്ടായി, എന്തിനാണ് അവരാ അവിടെ സൈഡില് ടൊബാക്കോ കോസസ് ക്യാൻസർ അത് എന്തിനാണ് അവിടെ നിന്ന് എടുത്ത് മാറ്റുന്നത്?
ഉം.
കാരണം ആ ആ സിനി സിനിമയിൽ രണ്ടോ മൂന്നോ സീനുകൾ ഒഴികെ ബാക്കി എല്ലാ സീനുകളിലും സ്മോക്കിംഗ് ഉണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഏ അത് അതൊരു ഹീറോയിസം ആയിട്ടാണ് കാണിക്കുന്നത്, മനസ്സിലായോ?
അതെ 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 അതെ. കുറെ കൊല്ലം മുമ്പ് ഗോഡ് ഫാദർ എന്ന് പറഞ്ഞൊരു ഒരു ക്ലാസിക് സിനിമ ഇറങ്ങിയിരുന്നു. അതിനകത്ത് ആ ആ അതിന്റെ നായകന്റെ കയ്യിൽ ഒരു ചുരുട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് ഇപ്പൊ മാർക്കോയുടെ സിനിമയുടെ പറഞ്ഞത്.
മാർക്കോയിലുള്ളത്.
ഇതിനെ എല്ലാം ഗ്ലാമറൈസ് ചെയ്യുവാണ് ശരിക്കും.
ഇതൊക്കെ വളരെ നോർമലാണ്, ഇങ്ങനെയൊക്കെ ചെയ്താലേ നിങ്ങളൊരു സ്റ്റാറിനെ പോലെയാകും, അങ്ങനെ ഒരു ഒരു കൾച്ചറിലേക്കാണ് ഇവരെ കൊണ്ടുപോണത്.
അതെ, ആളുകളിലേക്ക് ഇമ്പോസ് ചെയ്യാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ലക്ഷറിയായി ജീവിക്കുന്നു ഉള്ളതിന്റെ ഒരു സിമ്പിൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
അതെ അതെ. ഉം. കാരണം പല സിനിമ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയം സിനിമയാണ്. അപ്പൊ പല സിനിമകളിലും ഈ മദ്യപാനം അല്ലെങ്കിൽ സിഗരറ്റ് ഇതെല്ലാം ഇങ്ങനെ കടന്നു വരുമ്പോഴത്തേക്കും ഇത് കാണുന്ന ഒരാൾ വിചാരിക്കും ഇതൊക്കെ വളരെ നോർമലാണ്, കുഴപ്പമില്ല, ഇത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറെ കൂടെ സ്റ്റാർഡം ഓരോ വ്യക്തിക്കുണ്ടാവും.
സിനിമയാണ് തീർച്ചയായും.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാണല്ലോ ആൾക്കാർ കുറെ കൂടി ഇതിനകത്തേക്ക് അട്രാക്റ്റഡ് ആവണത്.
അതെ, തീർച്ചയായിട്ടും.
അത് ഇപ്പോ ക്യാമ്പസുകളിൽ ക്യാമ്പസുകളിലൊക്കെ വലിയ പ്രശ്നമാണ് ഈ മദ്യപാനം അല്ലെങ്കിൽ ഈ ഡ്രഗ്സിന്റെ യൂസ് എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ ഈ നമ്മൾ പുറത്തുനിന്ന് ഗവൺമെന്റ് പറയും ഞങ്ങൾ അങ്ങനെ ചെയ്യണുണ്ട് ഇങ്ങനെ ചെയ്യണുണ്ടെന്ന്, പക്ഷേ അവരുടെ വരുമാന മാർഗം ഇത് ഇതായിട്ട് മാറി ഇരിക്കുകയാണ്.
അതെ, കഴിഞ്ഞ ആഴ്ച എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു സ്കൂളിൽ നിന്ന് എത്രയോ മദ്യക്കുപ്പികളാണ് പിടിച്ചെടുത്തത് സ്കൂളിൽ നിന്ന്. എന്ന് വെച്ചാൽ അവിടെ എന്ന് പറയുമ്പോൾ പതിനെട്ട് വയസ്സ് എന്ന് പറയുന്ന വയസ്സിലേക്ക് എത്താത്ത പിള്ളേരാണുള്ളത് അല്ലെ?
ഉം ഉം ഉം. അതെ, കഴിഞ്ഞ ദിവസം തൃശ്ശൂര് ഒരു ഒരു ഒരാളെ കൊന്നല്ലോ, രണ്ട് പിള്ളേര്, പതിനാല് വയസ്സ് പതിനാറ് വയസ്സ്.
ആ, പതിനാറ് വയസ്സ്.
ഇവരൊക്കെ ലഹരിക്ക് അടിമയാണ്. ഇവരൊക്കെ തുടങ്ങണ ചിലപ്പോൾ മദ്യത്തിൽ നിന്നായിരിക്കും. മദ്യം തുടങ്ങി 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 അവസാനം സിന്തറ്റിക്കിലേക്കും കഞ്ചാവിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റിലേക്ക് വരും. അപ്പോ അതാണ് ഇതിന്റെയൊക്കെ പ്രശ്നം. അപ്പോഴാണ് നമ്മുടെ കണക്ക് കൊണ്ട് സർക്കാർ വീണ്ടും വീണ്ടും പേടിപ്പിക്കുന്നത്.
അതെ, ഇതിപ്പോ എല്ലാ പ്രാവശ്യവും ന്യൂ ഇയർ ഒക്കെ ആവാനായി.
കഴിഞ്ഞ കൊല്ലം തൊണ്ണൂറ്റിനാല് കോടിയുള്ളായിരുന്നു, തൊണ്ണൂറ്റിനാല് കോടിയാണ് കഴിഞ്ഞ കൊല്ലം ലാസ്റ്റ് ഡേ.
അതെ, ഇപ്പൊ ഇപ്രാവശ്യം ക്രിസ്തുമസിനുണ്ട് തൊണ്ണൂറ്റിയാറ് കോടി.
അതെ അതെ അതെ. അപ്പൊ
നമ്മളിപ്പോ എല്ലാ പ്രാവശ്യവും കാത്തിരിക്കുന്നത് ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യും, ഓക്കെ ഇതിൽ ആരാണ് ഫസ്റ്റ് എത്തുക, ആശ്രാമമാണോ നെടുമങ്ങാടാണോ, ഇനി ആർക്കാണ് ഫസ്റ്റ്, ആ മത്സരമാണ് നടക്കുന്നത് എന്നുള്ളതാണ്.
ഉം അതെ അതെ. ചാല ചാലക്കുടി എല്ലായിടത്തും ഉണ്ട്. ഉം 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 ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മള് ക്രിസ്തുമസ് ആവാൻ ന്യൂ ഇയർ ആവാൻ എല്ലാവരും കാത്തിരിക്കുന്ന ഓക്കെ ഇതിന് എത്ര റെക്കോർഡ് വിൽപ്പന ഇപ്രാവശ്യം ഉണ്ടാവും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് എല്ലാവരും ഇരിക്കുന്നത്. ഇതെന്തോ കേരളത്തിന് ഒളിമ്പിക്സ് മെഡൽ കിട്ടുന്നത് പോലെയാണ് ഈ റെക്കോർഡുകൾ പ്രഖ്യാപിക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് ഇതിനെ നോർമലൈസ് ചെയ്തതാണ് ഗവൺമെന്റ് ആണെങ്കിലും ഈ നമ്മുടെ സമൂഹം പല യൂട്യൂബേഴ്സ് പല മദ്യത്തെയാണ് പ്രൊമോട്ട് ചെയ്യണേ.
റിവ്യൂസ് ഒക്കെ ഉണ്ട്.
റിവ്യൂസ് ഒക്കെ വരും, എങ്ങനെയുണ്ട്. ഇപ്പൊ നമ്മള് നേരത്തെ ഈ ഭക്ഷണത്തിന്റെ റിവ്യൂസ് ആയിരുന്നു യൂട്യൂബിൽ നിറച്ച്. ഇപ്പൊ എന്ന് വെച്ചാൽ പലരും ഈ മദ്യത്തിന്റെ രുചി എന്താണ്, ഇതിന്റെ വീര്യം എന്താണ്, എങ്ങനെയാണ് ഇത് കുടിക്കേണ്ടത്, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇപ്പൊ ഇത് റിവ്യൂസ് വരണത്. ഇത് എന്നിട്ട് ഓരോരുത്തർ പറയുന്നുണ്ട് കേസുകളുണ്ട്, അബ്കാരിക്ക് അത് ഇത് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതൊക്കെ കണ്ടിന്യൂ ചെയ്യുവാണ്, ചോദിക്കാനും ആരുമില്ല.
ജയിലിന്റെ റിവ്യൂ വരെ ഇട്ട സംസ്ഥാനമാണ് നമ്മുടേത്. അതുകൊണ്ട് നമുക്കതിനെ അങ്ങ് ആശ്ചരിക്കാനൊന്നും പറ്റില്ല എന്നുള്ളതാണ്.
അല്ല, ഇതിന്റെ നമ്മുടെ ഇവിടെ നമ്മുടെ സമൂഹം ഇത് മനസ്സിലാക്കണില്ല ഇതിന്റെ പ്രശ്നം എന്താണ്. ഈ മദ്യപാനം അല്ലെങ്കിൽ ഈ ലോട്ടറി, ലോട്ടറി വേറൊരു പ്രശ്നമാണ്, നമ്മുടെ സമൂഹം നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്.
അതെ അതെ, പണ്ടത്തെ ചൂതാട്ടം ഇപ്പോൾ ലോട്ടറിയായി മാറി എന്നുള്ളതേ ഉള്ളൂ.
എവിടെ ചെന്നാലും ആൾക്കാരാ. കുറച്ചുകൂടെ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത് ഗവൺമെന്റിന് ടാക്സ് കിട്ടുന്നുണ്ട്. അത് തന്നെ അതുപോലെ തന്നെ വലിയൊരു ക്രൈസിസ് ആണ് ഈ മദ്യത്തിന്റെ ഉപയോഗം. ഇത് ഇങ്ങനെ തന്നെ കടന്നു പോയി കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ സമൂഹം വളരെ വലിയ പ്രശ്നങ്ങളാണ്. ഇപ്പൊ നമ്മൾ തന്നെ പലപ്പോഴായി ചർച്ച ചെയ്യുന്നുണ്ട് ഈ ഡിപ്രഷന്റെ കാര്യങ്ങളും ഈ ആങ്സൈറ്റിയും ഈ യുവാക്കൾക്കിടയിലുള്ള ഓരോ പ്രശ്നങ്ങളും. അപ്പോൾ അതിന്റെയൊക്കെ കൂടി ഇതും കൂടെ വരുമ്പോഴത്തേക്ക് നമ്മൾ it's like sitting on a time bomb. നമ്മൾ അത്രത്തോളം പ്രശ്നങ്ങളിലാണ് ശരിക്കും ഇരിക്കണേ. അപ്പൊ ഇങ്ങനെ ഇതുപോലെ കണക്കുകൾ വരുമ്പോഴത്തേക്ക് നമ്മുടെ സമൂഹത്തെ പറ്റി ഓർത്ത് നമുക്ക് നമ്മൾ സങ്കടപ്പെടേണ്ടി.
സങ്കടപ്പെടുകയല്ലാതെ.
അതെ അതെ തീർച്ചയായിട്ടും.